ആശാവർക്കർമാരുടെ പ്രശ്നത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണല്ലോ. ഇപ്പോൾ അതിൽ ബൃന്ദ കാരാട്ട് ഇന്നലെ വളരെ കൃത്യമായ ഒരു അഭിപ്രായം അതുമായി ബന്ധപ്പെട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അതായത് ആശാവർക്കർമാരുടെ കാര്യത്തിൽ ബി ജെ പിയുടെയും യു ഡി എഫിന്റെയും കാപട്യം തിരിച്ചറിയണമെന്നാണ് C P M polit bureau അംഗം ബൃന്ദ കാരാട്ട് പറഞ്ഞത്. ആശാവർക്കർമാർ ഉൾപ്പെടുന്ന സ്കീം വർക്കേഴ്സിന് ബജറ്റിൽ ഒരു രൂപ പോലും കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചിട്ടില്ല എന്നും ബൃന്ദ കാരാട്ട് പറയുന്നു.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ പുതിയ കെട്ടിടം ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ബൃന്ദ കാരാട്ട്.
ഞങ്ങളിലൂടെ ജീവിക്കുന്നു. ലാൽ സലാം, ലാൽ സലാം.
ഹോട്ടലും പറഞ്ഞു.
എട്ടേകാലായിരുന്നു പറഞ്ഞു.
വെട്ടിക്കുറക്കുക. ബി ജെ പിയുടെയും യു ഡി എഫിന്റെയും ഇരട്ടമുഖം തിരിച്ചറിയണമെന്നും ബൃന്ദ കാരാട്ട് പറഞ്ഞു.
I heard that here in Kerala, there is a struggle going on of the ASHA workers, one section of the ASHA workers. All over India, we in A I D W A have been fighting for the demands of all the scheme workers, more than fifty lakh scheme workers all over India. From the time of the U P A government, when the left was there in parliament, from the time of the U P A government led by the Congress party.
രാജ്യത്തുടനീളം ആശാവർക്കർമാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്നത് ഇടതുപക്ഷവും ജനാധിപത്യ മഹിളാ അസോസിയേഷനുമാണ്. ആശാവർക്കർമാരെ സ്ഥിരം ജീവനക്കാരാക്കണമെന്നാണ് പദ്ധതി ആരംഭിച്ചത് മുതൽ ഇടതുപക്ഷത്തിന്റെ നിലപാടെന്നും ബൃന്ദ കാരാട്ട് പറഞ്ഞു. കണ്ണൂർ തളാപ്പിൽ സുശീല ഗോപാലൻ സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ബൃന്ദ കാരാട്ട്. കലക്ട്രേറ്റ് മൈതാനിയിൽ നടന്ന പൊതുയോഗത്തിൽ കാൽ ലക്ഷം വനിതകൾ പങ്കെടുത്തു. Kairali News, Kannur.